ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിലെ വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് നമ്മുടെ വീഡിയോ. അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അറിയത്തില്ല എത്രത്തോളം നന്നായിന്ന്. അപ്പം നമുക്ക് വൈകിട്ടൊരു ചായ കുടിച്ചിട്ട് വീഡിയോ അങ്ങോട്ട് തുടങ്ങാം. അപ്പം ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ കുടിക്കുന്നത് എന്നും പതിവുള്ള കാര്യമല്ല കേട്ടോ. കാരണം നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അതുമാത്രമല്ല, ഈ ചൂട് സമയമായതുകൊണ്ട് കട്ടൻ ചായയൊക്കെ കുടിച്ചാൽ പെട്ടെന്ന് ഒന്നും കൂടെ ചൂട് കൂടും. പിന്നെ നമ്മൾ മലയാളികൾക്ക് കട്ടനില്ലാതെ എന്ത് വൈകുന്നേരമല്ലേ. എത്രയൊക്കെ മനസ്സിൽ വേണ്ടാന്ന് വിചാരിച്ചാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നൂലേ. അപ്പം നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കി. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നെയ്യപ്പം ഉണ്ടായിരുന്നു. അപ്പം നെയ്യപ്പവും കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇസമോക്ക് നമ്മൾ ചായ കൊടുക്കാറില്ല, കട്ടനൊന്നും കൊടുക്കില്ല. അവൾക്ക് ഞാൻ പാലുണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് മുറ്റടിക്കാൻ ഇറങ്ങി കേട്ടോ. മുറ്റടിച്ചുകൊണ്ട് ഇരിക്കുവാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയി. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണേ. അടിച്ചു വാരാൻ നമുക്ക് ഒത്തിരി ഉണ്ട്, വലിയ മുറ്റമാണ്. അതുപോലെ നാല് സൈഡൊക്കെ അടിച്ചു വാരുമ്പോഴത്തേക്ക് ഒത്തിരി സമയമെടുക്കും. പക്ഷേ രാവിലെയും വൈകുന്നേരവും ഞാൻ നിർബന്ധമായിട്ടും മുറ്റം അടിക്കും. രാവിലെ അടിച്ചിട്ടിട്ടുണ്ടെങ്കിലും കാറ്റുള്ളത് കൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും മൊത്തം കരിയിലയായിരിക്കും. അതുകൊണ്ട് വൈകിട്ട് ഒന്നുകൂടെ അടിക്കും. കാരണം നമ്മൾ താമസിക്കുന്ന സ്ഥലം വൃത്തിയോടെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. അതിപ്പോൾ വാടക വീടാണെങ്കിലും സ്വന്തം വീടാണെങ്കിലും വൃത്തിയോടെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ പേഴ്സണാലിറ്റി കാണിക്കുന്ന ഒന്നാണല്ലേ. അപ്പം ഞാനവിടെ മുറ്റടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസമോളും എന്നെ സഹായിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഞാൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിന്. എന്തൊക്കെയോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും അടിച്ചു വാരമൊന്നുമില്ല, കുറേ ചൂലെടുത്ത് അതിൽ ഇതിലേക്ക് ഓടും, അത്രേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരി നല്ല വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ തോട്ടത്തിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഇത് മാംഗോസ്റ്റീൻ്റെ മരമാണ്. പിന്നെ നമുക്ക് ലിച്ചിയുണ്ട്. ലിച്ചിയുടെ മരം ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് കാണുമോയെന്നറിയത്തില്ല. ഇപ്പം അതാ കാണുന്നതാണ് ലിച്ചിയുടെ മരം. ഞാൻ അടുത്ത് പോയിട്ട് നന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ നമുക്ക് പേരക്കയുണ്ട്, ചിക്കുണ്ട്, പപ്പായ ഉണ്ട്. അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സൊക്കെ ഈ തോട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് രാത്രിയിലേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയാണ്. അപ്പോൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇച്ചാൻ വന്നിട്ട് ഓഫീസിൽ നിന്ന് വന്നിട്ട് ചക്കയൊക്കെ പറിച്ച് നമ്മളത് നന്നാക്കി എടുത്തു. ചക്കപ്പുഴുക്ക് കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കയും കപ്പയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴൊക്കെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ ചക്കയെല്ലാം നമ്മൾ നന്നാക്കി എടുത്തു. ഇനി ഇത് അരിഞ്ഞെടുക്കണം.
അപ്പോൾ ഇത് നമുക്ക് 2 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള ചക്കയുണ്ടേ. കാരണം ഇവിടെ 3 പേരുള്ളത് കൊണ്ട് ഇത് മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റായി പോവും. അതുകൊണ്ട് മൊത്തം അരിഞ്ഞിട്ട് പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഇതധികം മൂപ്പാവാത്ത ചക്കയായിരുന്നു, അതുകൊണ്ട് പുളി വരാൻ ചാൻസ് ഇല്ല. നല്ല മൂത്ത ചക്കയൊക്കെ ആണെങ്കിൽ 2-3 ദിവസം ഫ്രിഡ്ജിലിരുന്നാലും ചെറിയ പുളി വരും. അപ്പോൾ ഇത് മൂക്കാത്തത് കൊണ്ട് നന്നായിട്ട് ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം പകുതിയോളമായിട്ടോ. ഇപ്പോൾ ഇവിടെ കണ്ടോ നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോഴും 6 മണിയൊക്കെ കഴിഞ്ഞു, പക്ഷെ നല്ല ചൂടുണ്ട്. എന്നിട്ട് അവിടെ ഒരാൾ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ട് നടക്കുവാണേ.
നല്ല ചൂടുള്ള സമയത്ത് സ്വെറ്റർ ഇട്ടുകൊണ്ട് നടക്കും, പക്ഷെ തണുപ്പുള്ളപ്പോൾ പുതപ്പ് പോലും പുതയ്ക്കില്ല. അത് കഴിഞ്ഞ് നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഒന്ന് ടൗണിലോട്ട് പോയിട്ടോ. ടൗണിലോട്ട് പോകുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശക്തിയിൽ മഴ പെയ്തില്ല, പക്ഷെ ഒരു അരമുക്കാൽ മണിക്കൂർ നിന്ന് പെയ്യുമായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നല്ലൊരു ചൂടൊക്കെ പോയി ചെറിയൊരു തണുപ്പൊക്കെ കിട്ടി. നമ്മൾ പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ പോയി വന്നു. ഇനി പോയി തിരിച്ചെത്തിയിട്ട് വേണം നമുക്ക് ചക്കപ്പുഴുക്കും അതുപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം പോയി വന്നു കേട്ടോ. ടൗണിൽ പോയപ്പോൾ ഐസ്ക്രീം മേടിച്ചായിരുന്നു. പിസ്സ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ നല്ല തണുപ്പുള്ള സമയത്ത് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തണുപ്പുള്ളപ്പോൾ ഈ ഐസ്ക്രീം കഴിക്കാൻ. അപ്പോൾ ഞാൻ വേഗം ചിക്കൻ കറിയുടെ പരിപാടി നോക്കിയിട്ടോ. നമുക്ക് വേഗം ഉണ്ടാക്കണം. ഇപ്പം തന്നെ 6:30 7 മണി എങ്ങാണ്ട് ആവാനായി. നമുക്കിവിടെ ഒരു ശീലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7:30-ക്കുള്ളിൽ അല്ലെങ്കിൽ 8 മണിക്കുള്ളിൽ, മാക്സിമം പോയാൽ 8 മണിക്കുള്ളിൽ നമ്മൾ വൈകുന്നേരത്തെ ഡിന്നർ കഴിക്കും കേട്ടോ. അത് നമ്മുടെ നിർബന്ധമാണ്. അതിനപ്പുറത്തേക്ക് പോകാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കി. ചിക്കനൊക്കെ നന്നാക്കി വെച്ചു. പിന്നെ അതിന് വേണ്ട സവോളയും തക്കാളിയും പച്ചമുളകൊക്കെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പം ഞാൻ എല്ലാവരോടും നന്ദി പറയും കേട്ടോ. കാരണം നമ്മളുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 4 മാസം ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കടന്നു. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. എല്ലാ വീഡിയോസും കാണുക, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ.
വേണ്ടിയിട്ട് ഇപ്പോൾ സവോള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സാധാ ഒരു ചിക്കൻ കറി ആയിട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഐസ്ക്രീമും കഴിക്കുന്നുണ്ടേ. ഇപ്പോൾ നമുക്കിവിടെ ചക്കപ്പുഴുക്കാണെങ്കിലും അതുപോലെ കപ്പയാണെങ്കിലും കപ്പയുടെ പുഴുക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഒത്തിരി ചാറ് വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറ് കൂട്ടിയിട്ട് സാധാ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി.
അപ്പോൾ സമയം പോയായിരുന്നു കേട്ടോ, ഒത്തിരി ലേറ്റായി. അപ്പോൾ മൂക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തോളൂ. മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് ഞാൻ പിന്നെ വേഗം ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി കേട്ടോ. ചക്ക കുക്കറിലാണ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അപ്പോൾ ചക്കയും ഉപ്പും വെള്ളവും അതുപോലെ തേങ്ങയുടെ അരപ്പും കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് ഞാൻ ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ആ ഒരു രുചി തന്നെ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ സമയമില്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ചക്ക വെച്ചു. ചക്ക വെന്ത് വന്നപ്പോഴത്തേക്കും തന്നെ ചിക്കനും വെന്ത് വന്നായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയും ചക്കപ്പുഴുക്കും ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.